ഓണാഘോഷത്തിന് പോവാണ്. ഹൈലാൻഡിലാണ് ഇന്ന് ഫുഡ്. ഒന്നും ഇട്ടില്ലേ, പോകുന്ന വഴിക്കില്ല. ഞങ്ങള് ഓണാഘോഷത്തിന് പോകണം.
Whenever you
കൗണ്ടർ
plan.
ഇവിടെ ഓണമായതുകൊണ്ട് റോഡൊക്കെ വിജനമാണ്, അധികം ആളില്ല. അപ്പൊ ഇതാണ് ഹൈലാൻഡ്. ഇവിടാണ് ഞങ്ങൾക്ക് ഇന്ന് ഊണ്. ബേബാച്ചി പോയി, ധനുക്കുട്ടൻ,
ഇന്നലെ നീ പറഞ്ഞ ബ്ലാക്ക് ഉണ്ട്,
ഉണ്ട്, പക്ഷെ അതൊരു രസമില്ല.
രസമല്ല.
ഇതെന്റെ brother.
Happy Onam, happy Onam, happy Onam, happy Onam,
Happy Onam, happy Onam. എല്ലാവർക്കും പറ views. Happy Onam. എനിക്ക്
happy Onam.
എൻ്റെ Lovely happy Onam, happy Onam, happy Onam. നല്ല ഡ്രസ്സ്. പപ്പ, അമ്മ, happy Onam, happy Onam, happy Onam, happy Onam. Lovely നിക്ക്. ഞങ്ങളുടെ ഫാമിലി എത്തിയിട്ടുണ്ട്. കുറെ പേര് പൂ വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. പൂവും കൊണ്ടിപ്പോ വരും.
ഇവിടെ പന്ത്രണ്ടരയാന്ന് പറഞ്ഞിരുന്നാണ്. പന്ത്രണ്ടരന്ന് പറഞ്ഞാലും അവരുടെ കോളേജിൽ പന്ത്രണ്ടരയ്ക്ക് വന്ന് കയറാൻ പറ്റുമോ നമുക്ക്?
ഞങ്ങള് മൊത്തം പതിനാറ് പേര്. ഞങ്ങൾക്ക് തന്ന സ്ലോട്ട് പന്ത്രണ്ടരയ്ക്കായിരുന്നു. ഞങ്ങൾ ലേറ്റായി, സാരിയൊക്കെ ഉടുത്ത് വരണ്ടേ. അപ്പൊ ഞങ്ങൾ രണ്ടായിട്ടാണ് ഇരിക്കുന്നത്. ആദ്യം മുതിർന്നവർ, പിന്നെ മക്കൾ. ഓക്കെ, അപ്പൊ ഇതാണ് മുതിർന്നവർ. എൻ്റെ ഫാദർ, എൻ്റെ അപ്പൻ, എൻ്റെ അമ്മ, എൻ്റെ brother wife, brother wife, brother brother wife.
പന്ത്രണ്ട് മണിന്ന് പറഞ്ഞിട്ട്
Happy Onam പറ. ഇതെന്റെ സിസ്റ്റർ ഹസ്ബൻഡ്, സിസ്റ്റർ ഹസ്ബൻഡ്. ഇതാണ് എൻ്റെ സിസ്റ്റർ ജിഷ. ഹാപ്പി ഓണം പറയൂ.
ഹാപ്പി ഓണം.
ആ,
Happy Onam,
ഇത് അധ്യാപകനാണ്. എന്താണ് ഹാപ്പി ഓണം പറയൂ.
happy Onam.
ആ പറയൂ, ഓണത്തെ കുറിച്ച് ഒരു വാക്ക് പറയൂ.
ജോലി പിടിച്ചുവിടും.
ഓണം നല്ലൊരു ഉത്സവമാണ്.
ഏ ഓണം എല്ലാ വർഷവും ഉണ്ടോ? കൊല്ലാ കൊല്ലം
എല്ലാ വർഷവും ഓണമുണ്ട്.
ഉണ്ടല്ലേ?
കാണം വിറ്റും ഓണം ഉണ്ണണമെന്നാണ്.
കാണോ? അതെന്താണ്?
ഇല്ലായ്മയിലും നമ്മൾ ഓണം
ഓ
കാണാൻ എന്താന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ.
മാഷെ ചോദിക്കാം, മാഷിനോട് ചോദിക്ക്, കാണാൻ എന്താണ്? കാണം
പഴയൊരു നാണയമാണ്.
ആണോ? കാണം വിറ്റു ഓണം തിന്നെന്ന് പറഞ്ഞ എന്തുവാ?
ആ വസ്തു, ആ പണ്ടത്തെ സമ്പത്ത്, ആ
തിന്നണമല്ല, ഉണ്ണണം.
ഏ
സമ്പത്ത്.
ചെറിയ ഒരു നാണയം അതും വിറ്റ് വരെ നമ്മൾ ഓണം ഉണ്ണണം.
പുതിയ അറിവുകൾ.
ഓണം
അമ്മേ എന്താണ് ഓണം പറയൂ, ഹാപ്പി ഓണം പറയൂ.
ഹാപ്പി ഓണം.
ഓണം ഹാപ്പി. ഓണം ഹാപ്പി.
ഓണം ഉണ്ടെങ്കിൽ ഹാപ്പി.
അപ്പ അപ്പ ഹാപ്പി ഓണം പറ. അപ്പനെ ഷുഗറങ്ങാണ്ട് കുറഞ്ഞിരിക്കുക ഉണ്ടല്ലേ? ഞങ്ങൾക്ക് ഇല വന്നിട്ടുണ്ട്, ഉപ്പ് വന്നു, ശർക്കര പുരട്ടി വന്നു, വട വന്നു, ചിപ്സ് വന്നു,
ഒമ്പത്
പച്ചടി വന്നു. ഏ
ഇനി ഒമ്പത്
ഞങ്ങള് നാല്, നിങ്ങള് നാല്, നാല് തര എട്ട്.
നിങ്ങളുടെ അവിടെ ബാലൻസ് പിന്നെ മൂന്ന് രണ്ട്.
ഹാപ്പിയാണ് എല്ലാവർക്കും.
അപ്പം എല്ലാം ഏകദേശമായി. അപ്പം ഞാൻ കഴിക്ക കഴിച്ചു തുടങ്ങാവേ. Okay, happy Onam.
ഇത് എത്ര ഫോണിടാ ഇത്? ഇന്ന് പപ്പറാസി നമ്മൾ അവര് ക്യൂ നിക്കട്ടെ. എനിക്ക്
ദിയാമോളെ,
നിധി.
ഇങ്ങനെ ഫോട്ടോ.
അമ്മ ചേച്ചി
അപ്പം ആദ്യ പായസം വന്നു. അടയല്ലേ? അട, അടപ്പായസം. ഏ ആ അടപ്രഥമൻ.
അത് പ്രഥമൻ. അവർക്ക് ഓരോന്നോരോന്നായതേ ഉള്ളൂ.
ചോറ്, മോര്,
ചോറ്, മോര്, രസം.
പച്ചമോരുണ്ടായിരുന്നു, രസം ഉണ്ടായിരുന്നു. ഞാൻ വാങ്ങിച്ചില്ല. ഓക്കെ, എനിക്കത് ഇഷ്ടമല്ല.
അത് തീർത്തിട്ട്
എൻ്റെ ബ്രദറാണ് കറക്റ്റായിട്ട് ഹെൽത്തി കഴിക്കുന്നുണ്ട്. രസം രസം കയ്യിൽ രസം കുടിക്കുന്നുണ്ടോ? ആ ഓക്കെ.
അങ്ങനെ ആർക്കും അത് കൊടുത്തു കണ്ടില്ല, അതിനൊരു പേടി.
പ്രിയാമ്മയുണ്ട്, സൈമൺ ചാൻ, പാ സച്ചിൻ. ഭയങ്കര ജനമാണ് കണ്ടോ. കണ്ടോ ജോഷുയ്യ.
ശരിക്കും
ചിരി അടുത്തോട്ട് കൊണ്ടുവരണ്ട. കൊണ്ടുവന്ന ആൾക്കാരൊക്കെ
സദ്യ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
സദ്യ മത്ത്.
മത്ത് പിടിച്ചാ?
മൂന്ന് പായസം, ആ, അടപ്രഥമൻ, കടലപ്പായസം, ആ, പിന്നെന്താ, ആ, ബോളി വെച്ചുള്ളതില്ലേ, അല്ല മറ്റേ വെള്ള സേമിയല്ല, നുറുക്ക്, ആ ഗോതമ്പ് നുറുക്കാണോ അറി അത്, രസം, പച്ചമോര്, ആ, മോര്, പിന്നെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു.
പായസം തിരുവനന്തപുരത്ത് ട്രഡീഷണൽ ബോളി വിത്ത് പാൽപ്പായസം. ആ ബോളി പാൽപ്പായസം, ഗോതമ്പ് നുറുക്ക്. ആന്ന് പാൽപ്പായസം അല്ല അരി. പിന്നെ സ്പെഷ്യൽ പല പൈനാ
നല്ല കുല കുലകൾ,
ആ കേരളത്തിന്റെ തെങ്ങുകൊല, കേരളത്തിന്റെ.
തെങ്ങും കൊല, ശർക്കര, ഓ ഇത് ഇതിനകത്ത് പഴം, തേങ്ങ, അവല്. ഓ ഇതെന്തിനാ എനിക്ക് അറിയത്തില്ല. അപ്പനും അമ്മയും.
ഇത് വേറെ യൂട്യൂബാണ്.